നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു കൊച്ചു വർത്താനം പറഞ്ഞിരിക്കുക അല്ലേ? എന്നും നമ്മൾ ഈ പാട്ട് കേൾക്കുമ്പോൾ ഒരു മടുപ്പ് വരും. അപ്പോൾ നമുക്ക് ഇന്ന് എൻ്റെ തൊണ്ടയ്ക്കാണെങ്കിലും വലിയൊരു സുഖമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് കുറച്ചു നേരം വർത്താനം പറയാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണിപ്പോൾ ഇന്ന് ഞാൻ വന്നത്. അപ്പോൾ പാട്ടുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. ഇന്നപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അതായത് ഞാൻ പലപ്പോഴും ഒരു 10-17 വർഷത്തോളമായിട്ട് സ്കൂളിൽ വർക്ക് ചെയ്യുന്നൊരു മ്യൂസിക് ടീച്ചറാണ്. നിങ്ങൾക്കറിയാം, ഡെയിലി രണ്ട് നേരം ബസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്ന ആളാണ്. ഒരു 40 മിനിറ്റ് ബസ്സിൽ എന്തായാലും യാത്ര ചെയ്യണം. രാവിലെ അങ്ങോട്ടും പിന്നെ ഉച്ചയ്ക്ക് ഇങ്ങോട്ടും. ഉച്ചയ്ക്കെന്ന് പറഞ്ഞാൽ ഒരു 2 മണിക്ക്. അപ്പോൾ ടോട്ടൽ 80 മിനിറ്റ് യാത്ര ഞാൻ ചെയ്യുന്നുണ്ട്. 10-17 കൊല്ലമായിട്ട് അത് തന്നെയാണ്. അപ്പം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ദിവസവും കാണുന്ന കുറേ വ്യക്തികൾ, അല്ലെങ്കിൽ നമ്മൾ ദിവസവും അനുഭവിക്കുന്ന കുറേ കാര്യങ്ങൾ, നമ്മൾ കാണുന്ന കുറേ കാര്യങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കും. ഞാൻ ബസ്സിൽ കയറുമ്പോൾ പിന്നെ മൊബൈൽ എടുത്ത് നോക്കുന്ന ഒരു സ്വഭാവം എനിക്കില്ല, പണ്ട് മുതലേ ഇല്ല. എനിക്കെന്തോ അറിയില്ല, അതിനോട് വലിയ താല്പര്യമില്ല. ബസ്സിലിരിക്കുമ്പോൾ മൊബൈൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക എന്നൊന്നും എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ മിക്കവരും അങ്ങനെയല്ല. ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ആൾക്കാരൊക്കെ, പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ബസ്സിൽ കയറി കഴിഞ്ഞാൽ അപ്പം വേഗം ഹെഡ്സെറ്റ് വെച്ചു, എടുത്തു, ഫോൺ എടുത്തു, പിന്നൊക്കെ പാട്ട് കേൾക്കലായി. അവർ പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും നടക്കുന്നതോ അല്ലെങ്കിൽ ഒന്നും അവരറിയുന്നില്ല. അങ്ങനെ ഞാൻ കുറേ കാണുന്നുണ്ട്. ഇപ്പം പിന്നെ വലിയ ആൾക്കാരാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബസ്സിൽ കയറാൻ കാത്തിരിക്കുക, കയറി സീറ്റ് കിട്ടിയെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഹെഡ്സെറ്റും വെച്ചിട്ട് പാട്ടും കേട്ടിരിക്കുന്ന വ്യക്തികളാണ്. എന്നാൽ ബസ്സിൽ പാട്ട് ഇട്ടിട്ടുണ്ടാവും, അതൊന്നും കേൾക്കാൻ അവർക്കൊരു താല്പര്യവും ഇല്ല. അവരവരുടേതായ ലോകത്ത് ഇങ്ങനെ ഹെഡ്സെറ്റും വെച്ച് ഇങ്ങനെ ഇരിക്കും. അപ്പം അതെനിക്ക് വല്ലാത്തൊരു, എനിക്ക് അതിനോട് താല്പര്യമില്ല. അപ്പോൾ കോള് വന്നാൽ പോലും എനിക്ക് എടുക്കാൻ മടിയാണ്, അത്രയും ഇതാണ് ഞാൻ. പക്ഷെ എന്നെ പോലെ എല്ലാവരും ആയിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പം എന്നെ പോലെ ഇപ്പോൾ ഫോൺ എടുക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. അപ്പം എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ ഓൾഡ് ജനറേഷനിൽ പെട്ട ആൾക്കാരായതുകൊണ്ടായിരിക്കാം അങ്ങനെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ എപ്പോഴും ഫോൺ യൂസ് ചെയ്യുന്ന ആളുമാണ് ഞാൻ, എപ്പോഴും ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്, അതിലൊന്നുമല്ല. പക്ഷെ എനിക്ക് എന്തോ ബസ്സിൽ വെച്ചിങ്ങനെ പാട്ട് കേട്ടുകൊണ്ടിരിക്കാനോ, ബസ്സിൽ പാട്ടുള്ള സ്ഥിതിക്ക് നമ്മൾ ഫോണിൽ പാട്ട് വെച്ചിരിക്കുക എന്ന് പറയുമ്പോൾ അതൊരു ഇത് ശരിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ അല്ല, ഞാൻ കുറച്ച് പേരെ ഇങ്ങനെ കാണുന്നവരെ കുറിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ, ആരെയും കുറ്റപ്പെടുത്തിയിട്ട് സംസാരിക്കുകയല്ല, ദയവ് ചെയ്ത് അങ്ങനെ വിചാരിക്കരുത്. കാരണം ഇപ്പോഴത്തെ ജനറേഷനും പഴയ ജനറേഷനും കുറിച്ചിട്ടൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. പിന്നെ ഫോണിൽ ഞാൻ പിന്നെ ശ്രദ്ധിച്ചൊരു കാര്യം, ഫോണിൽ നമ്മൾ, അതിപ്പോൾ സ്വാഭാവികമാണ്, ഒരു കോള് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇപ്പം നമുക്ക് അത് ഫോണ് നോക്കുന്നു, ആരാന്ന് നോക്കുന്നു. നമുക്കറിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മളുടെ ആ ഹലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫോൺ എടുക്കും ഫസ്റ്റ് തന്നെ അല്ലേ? ആദ്യം തന്നെ നമ്മൾ ഹലോ എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ എടുക്കുന്നത്. അപ്പോൾ ഫോൺ എടുക്കുമ്പോൾ നമുക്കറിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അതായത് നല്ല പരിചയമുള്ളൊരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ആ ഹലോ എന്ന് പറയുന്നതിൻ്റെ ടോണ് വ്യത്യാസം ഉണ്ടാവും. അത് ഞാൻ ഈ ഇടയ്ക്ക് ശ്രദ്ധിച്ചൊരു കാര്യമാണത്. അപ്പോൾ എനിക്ക് സ്വയം ചിന്തിച്ചപ്പോൾ എനിക്കും തോന്നി അത് ശരിയാണെന്ന്. കാരണം നമ്മൾ അറിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ഹലോ പറയുമ്പോൾ അത്ര ജാട പിടിച്ചിട്ടൊന്നും നമ്മൾ ഹലോ എന്ന് പറയില്ലല്ലോ. നമ്മൾ അറിയണ വ്യക്തിയാണെങ്കിൽ ഇപ്പം ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഹലോ, ഇപ്പം നമ്മൾ ഫോൺ സാധാരണ പോലെ നമ്മളൊരു വ്യക്തിയുടെ ഫോൺ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫോൺ വിളിക്കും, ഫോൺ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഹലോ എന്ന് നമ്മൾ പറയും അല്ലേ? ഒരു അതേപോലെ നമ്മൾ അറിയുന്ന ഒരാളാണ്, പരിചയമുള്ള, നല്ല പരിചയമുള്ള, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളിൽ ആരെങ്കിലും ഒരാളാണെങ്കിൽ നമ്മൾ ഹലോ ഹലോ എന്തൊക്കെ വിശേഷം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ ചോദിക്കും. അപ്പം ആ ഹലോ പറയുന്ന കുറേ വ്യത്യാസങ്ങളാണ് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പം ഞാൻ സ്വയം ആലോചിച്ചു, നമ്മളിങ്ങനെ തന്നെയാണല്ലോ എല്ലാവരും. ഇപ്പം ഞാൻ ഒരു വ്യക്തിയെ ശ്രദ്ധിച്ചതാണ് ഇതേപോലെ, കഴിഞ്ഞ ദിവസം ബസ്സിലിരുന്നപ്പോൾ ഇങ്ങനെ ശ്രദ്ധിച്ചതാണ്. അപ്പം ആ കുട്ടിക്ക് ഒരു 2-3 കോളുകൾ ഇങ്ങനെ അടുപ്പിച്ച് വരുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് മനസ്സിലാവുമല്ലോ ഹലോ പറയുന്നതിൻ്റെ രീതി നമുക്ക് മനസ്സിലാവും. അപ്പം ആദ്യം വന്നപ്പോൾ ആ കുട്ടി ഭയങ്കര ജാടയിലൊക്കെ ഇരുന്നിട്ട് ഹലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ജാടയിൽ സംസാരിച്ചു. അത് കഴിഞ്ഞ് രണ്ടാമത് ആ കുട്ടിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും വീട്ടിൽ നിന്നാണെന്ന് തോന്നുന്നുണ്ട്, അമ്മയാണെന്ന് തോന്നുന്നുണ്ട് ഫോൺ വിളിച്ചത്. അപ്പോൾ ആ കുട്ടി ഫോൺ എടുത്ത വഴിക്ക് ഹലോ അമ്മ എന്തൊക്കെയാ വിശേഷം എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. കാരണം അമ്മ ദൂരെ നിന്നെങ്ങാണ്ട് വിളിക്കണ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം ആ ഹലോ പറയുന്നത് ആ ഉള്ള വ്യത്യാസങ്ങൾ, ചിലവർ ഭയങ്കരമായിട്ട് ജാട പിടിച്ചിട്ടൊക്കെ ഹലോ എന്തൊക്കെ വിശേഷം, ഹലോ ഹലോ എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രത്യേക രീതിയിൽ ആണുങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഭയങ്കര കടിച്ച് പിടിച്ച് ഹലോ എന്ന് പറയുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അതേപോലെ ചിലവർ ഹലോ എന്നൊന്നും പറയില്ല, നേരെ കയറി സംസാരിക്കുക ചെയ്യുക. അറിയണവരൊക്കെ ആണെങ്കിൽ ആ ഫോൺ കോള് നോക്കും, നേരെ കയറി സംസാരിക്കുക, ഹലോ എന്ന് പോലും പറയാറില്ല. അങ്ങനെ സംസാരിക്കുന്നവരാണ്. അപ്പം ഞാനിപ്പം ഈ അടുത്ത് അങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ ഞാൻ വെറുതെ ചുമ്മാ നിങ്ങളോടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ പ്രത്യേക ഒരു വിഷയാക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഉദ്ദേശങ്ങൾ. അപ്പോൾ നമ്മൾ ഈ ഓരോ ദിവസം കാണുന്ന അനുഭവങ്ങൾ, അതേപോലെ വണ്ടിയിൽ സീറ്റ് കിട്ടാതെയൊക്കെ ചില ദിവസങ്ങൾ നമുക്കുണ്ടാവാറുണ്ട്. ഇപ്പോൾ കൂടുതലും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴൊക്കെയാണ് ഉച്ച സമയത്ത് ചിലപ്പോൾ സീറ്റ് കിട്ടാറില്ല. സീറ്റ് ഇപ്പോൾ നമ്മുടെ റോഡെന്ന് പറഞ്ഞാൽ ഭയങ്കര കുണ്ടും കുഴിയൊക്കെ ആയിട്ട് ഭയങ്കര അവസ്ഥ ശോചനീയമാണ്. അപ്പോൾ യാത്ര ഭയങ്കര പ്രശ്നം തന്നെയാണ്. അപ്പം ചില സമയത്ത് കയറിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് നിൽക്കാൻ പോലുള്ള സ്ഥലം ബസ്സിലുണ്ടാവില്ല. എന്നാൽ മറ്റുള്ളവർ നിൽക്കുന്നവർ നമ്മൾ കയറുമ്പോൾ ഒന്നും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്, ആ ഒരു സംഭവമേ നമ്മുടെ മലയാളികൾക്കില്ല എന്നാണ് എനിക്ക് തോന്നണത്. ഇനി എല്ലാവർക്കും ഈ ഒരു അനുഭവം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇപ്പം എനിക്ക് കൂടുതലായിട്ടുള്ള അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. എന്നാൽ ഉള്ളവരും ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയില്ല. ചിലവർ നിന്ന സ്ഥലത്ത് നിന്ന് അനങ്ങാതെ അവിടെ നിൽക്കും. ഞാൻ ഇവിടെ നിൽക്കുള്ളൂ, ഇവിടെ വന്ന ആരും നിൽക്കണ്ട എന്നുള്ള രീതിയിൽ അങ്ങനെ നിൽക്കുന്ന ആൾക്കാരുണ്ട്.
അപ്പോൾ നമ്മളൊന്ന് ചെറിയൊരു സ്പേസ് കിട്ടിയാൽ നമുക്കൊന്ന് നിൽക്കാം, നേരെ നിൽക്കാം എന്നുള്ള രീതിയിലാണ് നമ്മളല്ലാതെ എവിടെ ഇരിക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടല്ലല്ലോ. പക്ഷെ അതുപോലും നീങ്ങിത്തരാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങാൻ ഞാൻ പാടുപെട്ടു. എൻ്റെ വീടെത്തിയപ്പോഴേക്കും ഞാൻ ഇറങ്ങാൻ പെട്ട പാടേ എനിക്ക് അറിയുള്ളൂ. കാരണം അത്രയും തിരക്കുണ്ടായിരുന്നു ബസ്സിൽ. ഞാൻ സ്റ്റോപ്പ് എത്തണേന് ഒരു സ്റ്റോപ്പ് മുമ്പേ ഞാൻ എണീറ്റ് വന്നു. കാരണം എനിക്കറിയാം ഇറങ്ങാൻ പ്രയാസമാണെന്നുള്ളതറിയാം. പക്ഷെ അത് ആ നിന്നോടത്തുനിന്ന് പെണ്ണുങ്ങളെ, എത്ര പെണ്ണുങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്, ആ പെണ്ണുങ്ങൾ ആരും അനങ്ങി തരണില്ല. എനിക്കൊന്ന് ഇവരൊന്ന് ജസ്റ്റ് മൂവ് ചെയ്താലേ എനിക്കൊന്ന് അവരെ പാസ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. എന്ത് ചെയ്താൽ ഇവർ അവിടെ നിന്ന് അനങ്ങണില്ല. ഞാൻ മനസ്സിലാക്കി എന്തേ നമ്മുടെ മലയാളികൾക്ക്, നമ്മുടെ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ പറ്റിയെന്ന് ഞാൻ സത്യം ആലോചിച്ചെന്നാൽ ആണുങ്ങളുടെ സൈഡിൽ കൂടെ പോയി അവർ സുഖമായിട്ട് നല്ലോണം നമുക്ക് മാറിത്തരും, അവർ വഴി തരാറുണ്ട്. കാരണം ഞാൻ ഒരു പ്രാവശ്യം ഞാൻ ആണുങ്ങളുടെ ഭാഗത്തുനിന്ന് കയറിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ അവരൊക്കെ നമ്മൾ വരുന്ന കണ്ട് എല്ലാവരും മാറി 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 തരാറുണ്ട്. അപ്പോൾ അതുപോലും നമ്മുടെ പെണ്ണുങ്ങൾ കാണിക്കുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഫീൽ ചെയ്തു. കാരണം ഒന്ന് ജസ്റ്റ് ഞാൻ പറഞ്ഞു ഒന്ന് മാറിത്തരൂ, ഞാനൊന്ന് പോട്ടെ എന്നുള്ള രീതിയിലും കൂടി ഞാൻ പറഞ്ഞു. ഞാൻ അധികാരോടും അങ്ങനെ ദേഷ്യപ്പെട്ടൊന്നും പറയാറില്ല. പക്ഷെ അന്ന് എനിക്ക് ദേഷ്യം വന്നു സത്യത്തിൽ. പക്ഷെ ഞാൻ പറഞ്ഞില്ല കേട്ടോ. ഞാൻ ഒന്ന് മാറിത്തരുമോ ഒന്ന് മാത്രം എൻ്റെ ഒച്ച കുറച്ചൊന്ന് കനപ്പിച്ച് പറഞ്ഞു എന്നല്ലാതെ. എന്നിട്ട് പോലും ആ ബാഗും പിടിച്ച് അല്ലെങ്കിൽ അവിടെ നിൽക്കുന്നെന്നല്ലാതെ എന്തേ പറ്റിയത്, എന്തേ നമ്മുടെ ആൾക്കാർക്കൊക്കെ പറ്റിയതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അപ്പം അങ്ങനെ കുറേ അനുഭവിക്കുന്ന കുറേ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. സത്യത്തിൽ ചെറിയൊരു വർത്താനം പറയാന്നുള്ള രീതിയിലാണ് ഞാൻ വന്നത്. അപ്പം എൻ്റെ വർത്താനം കൂടി പോയോ തോന്നുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് എല്ലാവരും എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീട്ടിൽ, അടുത്ത വീടെന്നാണ് പറയണത്, അടുത്ത വീഡിയോയിൽ പാട്ടുമായിട്ട് ഞാൻ വരാം. അപ്പോൾ അതുവരേക്കും നമുക്ക് ബൈ ബൈ.